എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇവിടെ കുറച്ച് കക്കയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കക്ക എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയില്ലേ? അപ്പോൾ ഇത് ഞാനിങ്ങനെ വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, കടലൊക്കെ കാണാൻ പോയപ്പോൾ കുറച്ച് കൗതുകം തോന്നിയപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പല തരത്തിലും പല വലുപ്പത്തിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു മാച്ചായിട്ടുള്ളതായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു ഗ്ലാസ് ബോട്ടിൽ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ നല്ലപോലെ ഫെവിക്കോളും വെള്ളവും ചേർത്തിട്ടുള്ള മിക്സ് അപ്ലൈ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് ഒട്ടിച്ച് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ബോട്ടിൽ മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് അതൊക്കെ നല്ലപോലെ അങ്ങനെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് കളറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്ലൂ കളറാണ് ചെയ്യുന്നത്. നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചുള്ള കളറൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെ ഒരു കളർ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അതും നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ ഈ കക്കകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ബോട്ടിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് ഓരോ കക്ക എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് ആദ്യം ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു, പിന്നെ അടുത്തത് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഒരു മൂന്നെണ്ണമായിട്ടൊന്നൊരു ഫ്ലവർ പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ അടുത്ത ഫ്ലവർ അടുത്ത ഫ്ലവറായിട്ട് താഴേക്കായിട്ട് ഒരു നാല് ഫ്ലവറാണ് ബോട്ടിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പഴയ ഡ്രസ്സിൻ്റെ ബട്ടൺസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഫ്ലവറിന് തണ്ട് വെക്കാനായിട്ട് ഞാനിതൊരു പേപ്പർ ക്യാരി ബാഗിൻ്റെ വള്ളി എടുത്തിട്ടുണ്ട്. അതൊന്നു കൂടി അഴിച്ചെടുത്ത് കനം കുറച്ചിട്ട് പാകത്തിന് ഇങ്ങനെ കട്ട് ചെയ്ത് ചുരുട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്ലവറിന് തണ്ട് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിലാർട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് മുകളിൽ ഞാൻ ചെറിയൊരു കെട്ട് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫ്ലവറിൻ്റെ തണ്ടിന് ഞാനൊരു ഗ്രീൻ കളറൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഈ മുകൾ വശത്തൊന്ന് ഒരു യെല്ലോ കളർ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ യെല്ലോ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവറിന് ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ബ്ലൂവിന് നല്ല കോമ്പിനേഷൻ വരുന്ന രീതിയിലുള്ള യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് അങ്ങനെ ലൈറ്റ് കളറായിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാൻ കളറൊന്നും പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളായ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.